അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന് ഒരു പരിധിയും അള്ളാഹ് വെച്ചിട്ടില്ല, ഒരു പരിധിയും വെച്ചിട്ടില്ല. അവിടുത്തെ സലാത്ത് ചെല്ലുന്നതിനോ അവിടുത്തെ ജന്മദിനം കൊണ്ടാടുന്നതിനോ അവിടുത്തെ മറ്റേത് പ്രവർത്തനത്തിനും സ്നേഹിക്കുന്നതിന് സന്തോഷിക്കുന്നതിന് ഒരു പരിധിയും അള്ളാഹ് വെച്ചിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന കണ്ടും കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളുമുണ്ട്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനത്തിൽ സന്തോഷിച്ചൂടാ, ആ സമയത്തെ തൊട്ട് സന്തോഷിച്ചൂടാ എന്ന് തുടങ്ങിയിട്ട് ദീനുൽ ഇസ്ലാമിനെ തരം താഴ്ത്താൻ, ദീനുൽ ഇസ്ലാമിനെ കൊച്ചാക്കി കാണിക്കാൻ, ദീനുൽ ഇസ്ലാമിനെ പറിച്ചെറിയാനുള്ള ഉദ്ദേശം വെച്ചിട്ട് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിത്തിരിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടല്ലോ. എന്നാൽ പറയട്ടെ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ജനിച്ച സമയം സന്തോഷിക്കണമെന്ന് വ്യക്തമായ ഖുർആനിലൂടെ ചില സൂചനകൾ വെച്ചിട്ട് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നു. ഒരു പരിധിയും വെച്ചിട്ടില്ല. നമ്മൾ നോക്കുക, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻ പല്ലിൽ നിന്നൊരു പല്ല് ഉഹദിൽ നിന്ന് പൊട്ടിയപ്പോൾ അത് നേതൃത്വം എങ്ങനെയായിരിക്കണം, എങ്ങനെയാണെന്ന് കാണിച്ചതാണ്. ആ കാരണം കൊണ്ട് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങൾ, ആരാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങൾ? ഒരു ദിവസം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നേരിട്ടുള്ള ആ ഭൗതിക ശരീരത്തിൻ്റെ മുന്നിൽ നിന്നതായിട്ട് ഇല്ല, ഇരുന്നിട്ടില്ല, അങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു സഹാബത്തെ കിറാമിനോട്, ഉവൈസുൽ ഖർനി നിങ്ങളിലേക്ക് വരും, അവരെ സ്വീകരിക്കുകയും അവരോട് ദുആ ചെയ്യിക്കുകയും ചെയ്യണേ എന്ന് ഉപദേശിച്ചെങ്കിലോ കൽപ്പിച്ചെങ്കിലും ഈ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങളെ കണ്ടു സഹാബത്തെ കിറാം മിനായിൽ മലയുടെ സൈഡിലുണ്ടെന്ന് കേട്ടപ്പോൾ ഒരു ഹജ്ജിന് അവിടെ കൂടുകയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രമുഖ സഹാബത്തെ കിറാമും അതോടുകൂടെ കുറേ സഹാബത്തെ കിറാമും ഓടിച്ചെല്ലുകയും അങ്ങനെ തെളിവുകളൊക്കെ എടുത്തു ഉടൻ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഈ സമയത്താണ് ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ വായിൽ തൊള്ളയിൽ ഒരു പല്ല് പോലും ബാക്കിയില്ല, ഒരു പല്ല് പോലും ഇല്ല. ഉടനെ അവിടുത്തോട് ചോദിച്ചു, എന്തേ പല്ലിനെന്തു പറ്റിയെന്ന്. അവിടുന്ന് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ഉഹദിൽ വെച്ച് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ല് വീണിട്ടുണ്ടെങ്കിൽ, ഒരു പല്ലിന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഉവൈസിൻ്റെ തൊള്ളയിൽ ഒരു പല്ല് പോലും വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അടിച്ചു പൊളിച്ച് കളഞ്ഞതാണ്. സ്വന്തം ശരീരത്തെ പരിക്ക് പറ്റിക്കൽ അത് കടുത്ത ഹറാമാണ്. പക്ഷേ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹിക്കുക, ആ സ്നേഹം കാരണമായി വായിലുള്ള എല്ലാ പല്ലും പൊട്ടിച്ചെറിഞ്ഞെങ്കിൽ അവിടുന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യിച്ചിട്ടുമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതിൽ യാതൊരു പരിധിയുമില്ല. അതുപോലെ തന്നെ അവിടുത്തെ പ്രസവിക്കപ്പെട്ട സമയത്തെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആ സമയത്ത് സന്തോഷിക്കുക, ഇത് വ്യക്തമാണ്. ഖുർആനിൽ തന്നെ വ്യക്തമായും അല്ലാഹു തആല നരകം കൊണ്ട് വാഗ്ദത്തം ചെയ്ത ഒരു വ്യക്തിയെ, അബൂലഹബ് എന്ന മനുഷ്യനെ നരകത്തിലാണെന്ന്, ശാശ്വതമായ നരകത്തിലാണെന്ന് വ്യക്തമായി ഖുർആൻ പറയേ, അവൻ്റെ ഭാര്യയും നരകത്തിലാണെന്ന് പറയേ, തിങ്കളാഴ്ചൻ്റെ അന്ന് ശുദ്ധജലം ആ നരകത്തിൽ വെച്ച് കൊടുത്തിട്ട് ആ നരകത്തിൽ അളവനുവദിക്കുമെങ്കിൽ എന്തേ കാരണം? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട ആ സമയം കുടുംബത്തിലൊരു പിന്നെ ആൺകുട്ടി പിറന്നു എന്നൊരൊറ്റ സന്തോഷമേ ഉണ്ടായുള്ളൂ. ഇത് നബിയാണെന്ന് അറിഞ്ഞിട്ടില്ല, ഇത് പ്രവാചകനാണെന്ന് അറിഞ്ഞിട്ടില്ല, ഇത് പ്രത്യേകതയുള്ള ആളാണെന്ന് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിയാതെ പോലും ഒരു ആൺകുട്ടി ജനിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് അന്നേരം സന്തോഷിച്ചെങ്കിൽ, അറിയാതെ സന്തോഷിച്ചതിനാണ് ഈ ആനുകൂല്യം അള്ളാഹു തആല കൊടുക്കുന്നെങ്കിൽ, അറിഞ്ഞും കൊണ്ട് നിൽക്കുന്നവരെ മാറി നിന്നാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് കടുത്ത ശിക്ഷയാണെന്ന കാര്യം മറന്നു പോകരുത്. ആ നരകക്കുണ്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അറിയാതെ തന്നെ ചെയ്തതിന് ഇങ്ങനെ അള്ള കൊടുത്തെങ്കിൽ ഞങ്ങൾ അറിഞ്ഞും കൊണ്ടൊന്ന് സ്നേഹിക്കട്ടെ, ഞങ്ങളൊന്ന് അന്നേരം സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് ആ സമയത്ത് മൗലിദ് ഓതുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചെയ്തും കൊണ്ട് സംസാരിക്കുകയും അവിടെ ദിക്ർ ചെല്ലുകയും അവിടെ വെച്ച് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ആ സമയത്തെ തൊട്ട് സന്തോഷിക്കുമായിരുന്നു. ഇതാണ് ഹക്കായ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. അത് ഖുർആനെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഏത് വലിയൻ്റെ അടുത്ത് പോയി സഹായം തേടുന്നതും ഏത് മഹാന്മാരെ സഹായം തേടുന്നതും പാരമ്പര്യത്തോടു കൂടെ മറ്റിനെ മാത്രം ഇസ്ലാം ദീനിനെ അവനാൻ്റെ ശരീരത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത് അത് ഖുർആനെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് പാരമ്പര്യം വേണം. പാരമ്പര്യം വലിച്ചെറിഞ്ഞിട്ടൊരു കൗമുദ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അവർക്ക് എവിടുന്നാണ് ദീനുൽ ഇസ്ലാമിനെ കിട്ടാനുള്ളത്? 50 ലക്ഷവും ഹദീസും അവർക്ക് മനപ്പാടമുണ്ടോ?
അതിൻ്റെ പരമ്പര അവർക്കറിയുമോ? ഖുർആനിനെ അവർക്കറിയുമോ? അതിൻ്റെ വ്യാഖ്യാനം പൂർണ്ണമായും അവർക്കറിയുമോ? ഇതൊന്നും അറിയാത്ത ഈ വർഗം ഈ പറയുന്നത് കേട്ട് മുഅ്മിനീങ്ങളെ തെറ്റിദ്ധരിക്കരുതേ. നിങ്ങൾ ആ ദിവസം, ഇതാ മറ്റന്നാളാണല്ലോ ഈ സംഭവം, മറ്റന്നാൾ സുബൈൻ്റെ സമയം, അത് പള്ളിയായ പള്ളി മുഴുവനും മസ്ജിദുൽ ളിറാറിൽ വേദനിക്കലാണ് ചെയ്യുക. മസ്ജിദുൽ തഖ്വയുടെ പള്ളിയുടെ ഉള്ളിൽ വെച്ച് സന്തോഷിക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ വീടുകളിൽ സന്തോഷിക്കുന്ന സമയത്ത് നമ്മുടെ കൽബിൽ സന്തോഷം വേണേ, സന്തോഷം വേണേ. കഴിവിൻ്റെ പരമാവധി പുതിയ വസ്ത്രം തന്നെ ധരിച്ച് അന്നേരം ഒന്ന് സന്തോഷത്തിലായി, അല്ലെങ്കിൽ ഉള്ള വസ്ത്രത്തിൽ നിന്ന് നല്ലതെടുത്ത് ഭംഗിയാക്കി സുഗന്ധം പൂശി ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിലേക്ക് തന്ന സമയമാണെന്ന് മനസ്സിലാക്കി സന്തോഷിച്ചാൽ അവിടെ റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കും, നമ്മുടെ നരകത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. ഇത് മറക്കരുതേ. അവിടുത്തെ സലാത്തിനെ ഒരിക്കലും നിർത്തരുതേ. കഴിവിൻ്റെ പരമാവധി ആളുകളെ കൊണ്ട് സലാത്ത് ചെല്ലിപ്പിക്കുക. അതുപോലെ തന്നെ കഴിവിൻ്റെ പരമാവധി നമ്മൾ തന്നെ സലാത്തിനെ വർദ്ധിപ്പിക്കുക. ഇത് ചെയ്യണേ എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് നരകം കൊണ്ട് രക്ഷപ്പെടണം. ഈ ബിദഈകൾക്ക് സ്വർഗം ഇല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അവർക്ക് നരകം മാത്രമേ ഉള്ളൂ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. എൻ്റെ ഉമ്മത്തിൽ 73 സംഘമായി പിരിയും, അതിലൊന്ന് മാത്രം എൻ്റെ പരം സ്വർഗത്തിലാണ്, ബാക്കി 72 നരകത്തിലാണെന്ന്. അപ്പോൾ നരകത്തിൽ പോണ കൗമാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഈ കൗമ് അവർ ബാക്കിയുള്ളവരെയും കൂടി പഴപ്പിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വഴികളാണ് എടുക്കുന്നത് എന്ന കാര്യം മറക്കരുതേ. 73-ൽ സഹാബത്തെ ക്രാമ് ചോദിച്ചു, എൻ്റെ ആ ഒരു വിഭാഗം ആരാണ് യാ റസൂലല്ലാഹ്? ഉടനെ പറഞ്ഞ്, ഞാനും എൻ്റെ സഹാബത്തെ ക്രാമ് എന്ത് അനുവർത്തിച്ചോ അത് പ്രവർത്തിക്കുന്നവരാണ് അവരെന്ന്. അപ്പോൾ സഹാബത്തെ ക്രാമിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട ആ ഹദീസുകളൊക്കെ തന്നെ മറ്റുള്ള ആളുകൾ കേട്ടവരിൽ നിന്ന് കേട്ട് ജീവിതത്തിൽ പകർത്തുമായിരുന്നു. കേട്ടവരിൽ നിന്ന് കേട്ടിട്ടാണ് അവർ പകർത്തുന്നത്, അവരിൽ നിന്ന് കേട്ടിട്ടാണ് താബിഈങ്ങൾ പകർത്തിയത്. ആ സമയത്താണ് പല വ്യത്യസ്തമായ ഒരേ വിഷയത്തെ തൊട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ അത് ക്രോഡീകരിച്ചിട്ട് വ്യക്തമായി നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ ചെയ്തു വെച്ചു. പിന്നെ ബുഖാരിയിലുണ്ടോ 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 എന്ന് ചോദിക്കുന്നവർക്ക് ഒരു മറുപടിയേ ഉള്ളൂ. ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ മൂന്നാമത്തെ തലമുറയിൽപ്പെട്ടതാണ്, രണ്ടാമത്തെ നൂറ്റാണ്ടിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട പിന്നെ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ. ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ ചുവട്ടിലൂടെ കേട്ട് നാവിലൂടെ പുറത്തു വരാത്ത ഒരൊറ്റ ഹദീസിൻ്റെ ഒരു കഷ്ണം കൊണ്ടുവരാൻ ഈ പറയുന്ന ബിദഈകൾ തയ്യാറാകുമെങ്കിൽ അവരോടാണ് എനിക്ക് വെല്ലുവിളിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ സഹാബത്തെ കിറാമിനെയും ആ സഹാബത്തെ കിറാമിൻ്റെ പിന്നെ പേരക്കുട്ടികളെയും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളെയും അങ്ങേ അറ്റം സ്നേഹിച്ചതാണ് ബഹുമാനപ്പെട്ട പിന്നെ ഇമാമിന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ, അബു ഹനീഫ റളിയല്ലാഹു അൻഹു തങ്ങൾ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ, ഇമാം പിന്നെ മുഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ, ഇവരൊക്കെ അവരെ വളരെയേറെ ബഹുമാനിച്ചതായിട്ട് ചരിത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചെങ്കിൽ ഇവർ പറയുന്നത് റസൂലുള്ളാഹിന്റെ പരമ്പര മുറിഞ്ഞു പോയി. അതേതാ? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ആ പരമ്പര മുറിഞ്ഞത് ഈ മുജാഹിദുകൾക്കാണ്, മൗദൂദികൾക്കാണ്, തബ്ലീഗുകാർക്കാണ്. കാരണം അവരുടെ പരമ്പര അവരുടെ നേതാക്കളെത്തേയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് ബാധകം അല്ലേ അല്ല. ഖുർആനിൽ നിന്ന് എടുക്കണമെന്ന് അവർ പറയുന്നു. ഖുർആനിൽ നിന്ന് എടുക്കാൻ അവർക്ക് എവിടുന്നാണ് ഈ കിട്ടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നോക്കണം. ഞാൻ പറയട്ടെ, സന്ദർഭോചിതമായിട്ട് ചിലത് പറഞ്ഞേ എന്നുള്ളൂ. എൻ്റെ മോമിനിയങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ആ സമയത്തെ തൊട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ട ആ സമയത്തെ തൊട്ട് സന്തോഷിക്കണേ, നരകത്തിൽ നിന്ന് രക്ഷ നേടണേ, സലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി നേരത്തെ ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഇനി പറയേണ്ടതില്ല. നമുക്ക് വേണ്ടിയിട്ട് സ്വന്തം ത്യാഗത്തിൻ്റെ കൊടും തീച്ചൂളയിലേക്ക് എടുത്തിട്ട സമയത്ത് പോലും അള്ളാഹു തആല അനുവദിച്ച ദുആ അന്നേരം ചെയ്യാതെ എൻ്റെ ഉമ്മത്തിൻ്റെ നാളെ മഹ്ശറയിലേക്ക് വരാൻ അവരെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കണേ. അവിടുന്ന് അവിടുത്തെ നമുക്ക് തന്ന സന്ദർഭം അത് നമ്മൾ സന്തോഷിക്കണേ, സ്നേഹിക്കണേ, അവിടത്തേക്ക് സ്വലാത്ത് ചെല്ലണേ. നമ്മെ രക്ഷപ്പെടുത്താനാണ് ആ ദുആ മാറ്റി നിർത്തിയതെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, അവിടുത്തെ ഉപദേശങ്ങൾ വളരെയേറെ മനസ്സാവാച കർമ്മണ ശരീരത്തിൽ പകർത്തിയിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ ആ റസൂലുള്ളാഹിനെ കാണിക്കാൻ നമുക്ക് ഏറ്റവും വലിയ ചാൻസാണ് അവിടുത്തെ ജീവിതം നമ്മുടെ ശരീരത്തിലേക്ക് പകർത്തുക, അവിടുത്തെ ഉപദേശം നമ്മുടെ ശരീരത്തിലേക്ക് പകർത്തുക. അപ്പോൾ പല ആളുകളും പിശാചിൻ്റെ അഹലുകാർ നമ്മെ കളിയാക്കും. ഈ കളിയാക്കുന്ന സമയത്ത് അതിനെ വിശദീകരിച്ച് കൊടുക്കുക, അപ്പോൾ അവർ പരാജയപ്പെടും. ഇതാണ് വിധേയികളോട് ഇന്ന് നമ്മൾ ചെയ്തും കൊണ്ട് നിൽക്കുന്നത്. നമ്മൾ നമ്മളെ ശരീരത്തിൽ പകർത്തുന്നു. ആ സമയം നമ്മൾ ബഹുമാനിക്കുന്നു, ആ സമയം നമ്മൾ സന്തോഷിക്കുന്നു. ആ സമയത്തെ തൊട്ട് നമ്മൾ വളരെയേറെ തൃപ്തിയിലാണ്, സന്തോഷത്തിലാണ്. ഇതിനെ കളിയാക്കിക്കൊണ്ട് ട്രോളിങ് കൊണ്ട് വിധേയികൾ പറയുമ്പോൾ നമ്മളത് വിശദീകരിക്കുന്നു. ആ മാലോകരേക്ക് നമ്മൾക്ക് ഈ സംഭവം അറിയിച്ചു കൊടുക്കുന്നു, മറ്റ് മതസ്ഥരുടെ ഇടയിലും നമ്മൾ അറിയിച്ചു കൊടുക്കുന്നു. ഇത് നമുക്കുള്ള ഏറ്റവും വലിയ വിജയമാണ്. സന്തോഷിക്കണേ. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ ഹബീബ് റഹ്മാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടുത്തെ സ്നേഹിക്കണേ, സന്തോഷിക്കണേ, അവിടുത്തെ ഉപദേശ നിർദ്ദേശങ്ങൾ ശരീരത്തിൽ പകർത്തണേ. അവിടെ മറ്റുള്ള മതക്കാരുടെ ഇടയിലോട്ട് ആ റസൂലുള്ളാഹിനെ തരം താഴ്ത്തലാണ് ആ റസൂലുള്ളാഹിൻ്റെ ഉപദേശങ്ങൾ നമ്മൾ ശരീരത്തിൽ പകർത്താതെ കൊണ്ടു നടക്കുന്നതും.
അത് അപകടമാണ്, വലിയ അപകടമാണ്. അള്ളാഹു തആലാക്ക് അങ്ങേയറ്റം വെറുപ്പുള്ള കാര്യമാണ് എന്ന കാര്യം മറക്കരുത്. റബ്ബിനെ കൊണ്ട് പലതും പറഞ്ഞിട്ടും അള്ളാഹു തആല ഖുർആനിലൂടെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി ചെറുതേ പറഞ്ഞിട്ടുള്ളൂ, വാലറ്റവൻ എന്നാ പറഞ്ഞത്. ഒറ്റ വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ പറഞ്ഞു കൊടുത്തു. ഇന്നാഅ്തൈനാക്കൽ കൗസർ സൂറത്ത് തന്നെ അങ്ങോട്ടിറക്കി അധികരിച്ചങ്ങ് നൽകിയിട്ടുണ്ട്, എല്ലാം നൽകിയിട്ടുണ്ട്. ഹൗദുൽ കൗസറിന്റെ അധികാരം അവിടത്തേക്കാണ് നൽകിയത് അള്ളാഹു തആല. ആ അധികാരത്തിൽ ഇനി അള്ളാഹു തആല ചോദിക്കുന്ന പ്രശ്നം ഇല്ല. അത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ ചോദിച്ചോളണം. അതാണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് വ്യക്തമായി പറഞ്ഞത്. ഹൗദുൽ കൗസറിന്റെ അധികാരം ഇനി റസൂലുള്ളാഹിക്കാണ്. ഇതാണ് മഖ്ദൂമി തങ്ങൾ പറഞ്ഞത്. ഇന്ന ഹബീബിന് അള്ളാഹു തആല വ്യക്തമായി നൽകിക്കഴിഞ്ഞതാണ് എന്ന കാര്യം മറക്കരുതേ. അതാണ് ഓർത്തിട്ട് തന്നെ നമ്മൾ പ്രവർത്തന മേഖലയിൽ കൊണ്ടുവരണേ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്തട്ടെ. അള്ളാഹു തആല ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനുള്ളൊരു വഴി ഒരുക്കി തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാ. ഹൃദയത്തിൽ എപ്പോഴും അവിടത്തോട് സ്നേഹമുണ്ടാവണേ അള്ളാ. ആ സ്നേഹമുണ്ടായാൽ അവിടുന്ന് കൽപ്പിച്ചത് ഞങ്ങൾ നടപ്പാക്കും റബ്ബേ, എതിര് ഞങ്ങൾ പ്രവർത്തിക്കില്ല റബ്ബേ. ഞങ്ങളെ സഹായിക്കണേ അള്ളാ. അവിടത്തോട് ഹുബ്ബ് എപ്പോഴും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ ഹൃദയത്തിൽ എപ്പോഴും സ്ഥിരപ്പെടുത്തി തരണേ അള്ളാ. എന്നാൽ ആ ഹൃദയത്തിലേക്ക് പിന്നെ കിബിറോ ഹസദോ അല്ലെങ്കിൽ പിന്നെ കുഫറോ കടക്കില്ല റബ്ബെ. ആ റസൂലുള്ളാഹിനെ തരം താഴ്ത്തിക്കൊണ്ട് ഹൃദയത്തിൽ കൊണ്ടു തടന്ന വിധൈകൾക്ക് ഈ അവസ്ഥ വന്നെങ്കിൽ അത് കാരണം അതാണ്, റസൂലുള്ളാഹിനെ തരം താഴ്ത്തിയത് ഹൃദയത്തിൽ കൊണ്ടു നടന്നിട്ടാണ്. ഞങ്ങൾക്കത് വരാതെ സഹായിക്കണേ അള്ളാ. റബ്ബ് ഹിദായത്ത് കൊടുത്തവരെല്ലാവരെയും അവിടുത്തെ പൊരുത്തത്തിലായി ജീവിക്കാൻ തൗഫീഖ് തന്ന് സഹായിക്കണേ തമ്പുരാനെ, സഹായിക്കണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ.